നാം ഇന്ന് പഠിക്കുന്നത് 160 മുതൽ 165 വരെ എങ്ങനെ പറയണം, അക്കങ്ങൾ അറബിൽ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ വായിക്കണം എന്നതിനെ സംബന്ധിച്ചാണ്. 160-ന് പറയുന്നതാണ് മിഅ സിത്തീൻ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, മിഅ എന്ന് പറഞ്ഞാൽ 100 ആണെന്നറിയാം, സിത്തീൻ എന്ന് പറഞ്ഞാൽ 60 ആണെന്നും അറിയാം. മിഅ സിത്തീൻ 160, മിഅ സിത്തീൻ 160, മിഅ സിത്തീൻ 160. 160-ന് പറയുന്നതാണ് മിഅ സിത്തീൻ. ഇനി മിഅ വാഹിദ് വസിത്തീൻ, മിഅ വാഹിദ് വസിത്തീൻ 161, മിഅ വാഹിദ് വസിത്തീൻ 161. 161-ന് പറയുന്നതാണ് മിഅ വാഹിദ് വസിത്തീൻ, മിഅ വാഹിദ് വസിത്തീൻ 161, മിഅ വാഹിദ് വസിത്തീൻ 161, മിഅ വാഹിദ് വസിത്തീൻ 161, മിഅ സിത്തീൻ 160, മിഅ സിത്തീൻ 160, മിഅ സിത്തീൻ 160, മിഅ വാഹിദ് വസിത്തീൻ 161, മിഅ വാഹിദ് വസിത്തീൻ 161, മിഅ വാഹിദ് വസിത്തീൻ 161. അടുത്തത് മിഅ ഇസ്നൈൻ വസിത്തീൻ 162. 162-നെ എങ്ങനെ പറയും? മിഅ ഇസ്നൈൻ വസിത്തീൻ, മിഅ ഇസ്നൈൻ വസിത്തീൻ 162, മിഅ ഇസ്നൈൻ വസിത്തീൻ 162, മിഅ ഇസ്നൈൻ വസിത്തീൻ 162, മിഅ ഇസ്നൈൻ വസിത്തീൻ 162. അടുത്തത് മിഅ സലാസ വസിത്തീൻ, മിഅ സലാസ വസിത്തീൻ.
163-ന് പറയുന്നതാണ് 163 മിഅ സലാസ വസിത്തീൻ 163. മിഅ സലാസ വസിത്തീൻ 163. 163-ന് പറയുന്നതാണ് മിഅ സലാസ വസിത്തീൻ മിഅ സലാസ വസിത്തീൻ 163. മിഅ സലാസ വസിത്തീൻ 163. അടുത്തത് മിഅ അർബഅ വസിത്തീൻ മിഅ അർബഅ വസിത്തീൻ 164. മിഅ അർബഅ വസിത്തീൻ 164. മിഅ അർബഅ വസിത്തീൻ 164. മിഅ അർബഅ വസിത്തീൻ. കണ്ടോ, 164-ന് പറയുന്നതാണ് മിഅ അർബഅ വസിത്തീൻ മിഅ അർബഅ വസിത്തീൻ 164. അടുത്തത് മിഅ ഖംസ വസിത്തീൻ 165. മിഅ ഖംസ വസിത്തീൻ 165. മിഅ ഖംസ വസിത്തീൻ 165. 165-ന് എങ്ങനെ പറയും? മിഅ ഖംസ വസിത്തീൻ മിഅ ഖംസ വസിത്തീൻ 165. മിഅ ഖംസ വസിത്തീൻ 165. ഒന്നുകൂടെ പറയാം. മിഅ സിത്തീൻ 160-ന് നാം പറയേണ്ടത് മിഅ സിത്തീൻ മിഅ സിത്തീൻ 160. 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 ഇനി മിഅ വാഹിദ് വസിത്തീൻ മിഅ വാഹിദ് വസിത്തീൻ 161. മിഅ വാഹിദ് വസിത്തീൻ 161. 161-ന് പറയേണ്ടതാണ് മിഅ വാഹിദ് വസിത്തീൻ മിഅ വാഹിദ് വസിത്തീൻ 161. മിഅ വാഹിദ് വസിത്തീൻ 161. മിഅ വാഹിദ് വസിത്തീൻ 161. അടുത്തത് മിഅ ഇസ്നൈൻ വസിത്തീൻ മിഅ ഇസ്നൈൻ വസിത്തീൻ മിഅ ഇസ്നൈൻ വസിത്തീൻ 162. മിഅ ഇസ്നൈൻ വസിത്തീൻ 162. മിഅ ഇസ്നൈൻ വസിത്തീൻ 162.
അടുത്തത് മിഅ സലാസ വസിത്തീൻ, മിഅ സലാസ വസിത്തീൻ, 163. മിഅ സലാസ വസിത്തീൻ. നമുക്കറിയാം മിഅ എന്ന് പറഞ്ഞാൽ 100 എന്നാണ്, സിത്തീൻ എന്ന് പറഞ്ഞാൽ 60ആണ്, സിത്തീൻ എന്ന് പറഞ്ഞാൽ 60 എന്നാണ് പറയേണ്ടത്. അത് സലാസ 3, അന്നേരം 163. 163-ന് എങ്ങനെ പറയും? മി അസലാസ വസിത്തീൻ, 163. മി അസലാസ വസിത്തീൻ, 163. അടുത്തത് മി അർബഅ വസിത്തീൻ, 164. മി അർബഅ വസിത്തീൻ, 164. മി അർബഅ വസിത്തീൻ, 164. മി അർബഅ വസിത്തീൻ, 164. അടുത്തത് മി ഹംസ വസിത്തീൻ, 165. 165-ന് പറയുന്നതാണ് മി അഹംസ വസിത്തീൻ, മി അഹംസ വസിത്തീൻ, 165. മി അഹംസ വസിത്തീൻ, 165. മി അഹംസ വസിത്തീൻ, 165.